നമസ്കാരം. pakistan ഉം afganisthan ഉം തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. ചവിട്ടിക്കൂട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ afganisthan ഇലെ താലിബാൻ pakistan ഇലേക്ക് താണ്ഡവമാടുന്നത്. നേരത്തെ ബലൂചിസ്ഥാൻ പോരാളികളെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു pakistan ന്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ താലിബാനും ഇടയ്ക്കിടെ ഇന്ത്യയും കയറി pakistan ന് കണക്കിന് കൊടുക്കുന്നുണ്ട്. asim munir ഭ്രാന്തിനെ പോലെ ഇപ്പോൾ ഓടി നടക്കുകയാണ്. കാരണം സ്വന്തം പട്ടാളക്കാർ തന്നെയാണ് ഓരോ മിനിറ്റ് വെച്ചും മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. നിലവിൽ afganisthan അണ്ടർ താലിബാൻ റൂൾ എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നും പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ വൈറലാവുകയും കൂടാതെ ഉപഭോക്താക്കളെ അടക്കം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ആണവായുധം പോലും കയ്യിലുണ്ടെന്ന് അവകാശപ്പെടുന്ന pakistan ഇന്റെ സൈനിക ടാങ്കുകൾ അടക്കമുള്ള വാഹനങ്ങളുമായി പോകുന്ന അഫ്ഗാൻ താലിബാൻ സൈന്യത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംഘർഷത്തിലാണ് പാക് അഫ്ഗാൻ അതിർത്തി. ഇരുപക്ഷവും സംഘർഷത്തിലെ മേധാവിത്വത്തെ ചൊല്ലി വാക്പോര് തുടരുന്നതിനിടെയാണ് താലിബാൻ പാക് സൈനിക ടാങ്ക് അടക്കമുള്ള വാഹനങ്ങളുമായി പോകുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. പിന്നാലെ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി. ഒരു വാഹനത്തിൽ നിന്നും ചിത്രീകരിച്ച ദൃശ്യങ്ങളിൽ റോഡിന്റെ ഒരു വശത്തുകൂടി നിരനിരയായി പോകുന്ന സൈനിക വാഹനങ്ങൾ കാണാം. ടാങ്കുകൾ അടക്കമുള്ള സൈനിക വാഹനങ്ങളുടെ പിന്നിൽ പാക് പതാക പതിച്ചിട്ടുണ്ട്. അതേസമയം വാഹനത്തിൽ താലിബാന്റെ കൊടികളാണ് പറക്കുന്നത്. സൈനിക വാഹനത്തിന് മുകളിൽ താലിബാനികൾ ആയുധങ്ങളുമായി ഇരിക്കുന്നതും കാണാം. ചൊവ്വാഴ്ച രാത്രി ഖൈബർ പഖ്തുവ പ്രവിശ്യയിലെ അതിർത്തിയിൽ pakistan സുരക്ഷാ സേനയും താലിബാനും തമ്മിൽ വീണ്ടും ശക്തമായ ഏറ്റുമുട്ടലാണ് നടന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതിനിടെയാണ് താലിബാൻ പിടികൂടിയ pakistan സൈനികരുടെ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. പിന്നാലെ ഏറ്റുമുട്ടലിനിടെ അഫ്ഗാൻ pakistan സൈനിക ടാങ്കുകൾ പിടിച്ചെടുത്തുവെന്ന് അവകാശപ്പെടുന്ന വീഡിയോകളും പങ്കുവെക്കപ്പെട്ടു. സോവിയറ്റ് കാലഘട്ടത്തിലെ T-55 ടാങ്കാണെന്നും കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് pakistan സെർബിയയിൽ നിന്ന് വാങ്ങിയതാണ് ഈ ടാങ്കുകളെന്നും ചില റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. താലിബാൻ ഈ T-55 tank pakistan സൈന്യത്തിൽ നിന്ന് പിടിച്ചെടുത്ത് അഫ്ഗാൻ പ്രദേശത്തേക്ക് കൊണ്ടുപോവുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പാക് സൈന്യം അതിർത്തിയിൽ താലിബാനെതിരെ ഉപയോഗിക്കുന്ന ടാങ്കുകളാണ് ഇവയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അവർ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വരുന്നു, പൊടി പിടിച്ചും ക്ഷീണിച്ചും, ഒപ്പം pakistan ടാങ്കും കൊണ്ടുവരുന്നു. ദൈവം അനുഗ്രഹിച്ചാൽ അവരെല്ലാം കാന്തറിലേക്ക് മടങ്ങൂ എന്നാണ് വാഹനം ഓടിച്ചിരുന്നയാൾ പറയുന്നതും ആ വീഡിയോയിൽ കേൾക്കാം. അതേസമയം വീഡിയോ വ്യാജമാണോ എന്നും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ സംശയം ഉന്നയിക്കുന്നുണ്ട്. afganisthan തലസ്ഥാനമായ കാബൂളിലും കിഴക്കൻ afganisthan ഇലെ ഒരു മാർക്കറ്റിലും pakistan വ്യോമാക്രമണം നടത്തിയെന്ന് ആരോപിച്ച് താലിബാൻ കഴിഞ്ഞ ആഴ്ച മുതൽ pakistan അതിർത്തിയിൽ സംഘർഷം ആരംഭിച്ചത്. തീവ്രവാദികളുടെ ഒളിത്താവളമാണെന്ന് ആരോപിച്ച് pakistan നേരത്തെയും അതിർത്തി കടന്ന് afganisthan ഇൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. News desk Tatwamayi TV.